C K ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്നത് ജംഷഡ്പൂർ എഫ് സിക്കെതിരായിക്കൊണ്ടാണ്. ഏതായാലും ആ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ കുറച്ച് താരങ്ങൾക്ക് യെല്ലോ കാർഡ് ലഭിക്കുകയാണെങ്കിൽ ഒരു വമ്പൻ തിരിച്ചടി തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇനി അങ്ങോട്ടുള്ള മത്സരങ്ങൾ നേരിടാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala blasters എഫ് സിയോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ശ്രമിക്കുക. ആദ്യത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് കുറച്ചധികം ദിവസങ്ങളായിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന ഒരു വ്യാജ വാർത്തയെക്കുറിച്ചാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം തന്നെ ഒരുപാട് മാധ്യമങ്ങൾ ന്യൂസിൽ വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു Kerala blasters എഫ് സിയുടെ പഴയ ഡിഫൻഡേഴ്സ് ആയിക്കൊണ്ടുള്ള അഥവാ പഴയ പ്രതിരോധ താരങ്ങളായിട്ടുള്ള സന്ദേശ് ജിങ്കനെയും മാർക്കോ ലെസ്കോവിച്ചിനെയും വീണ്ടും Kerala Blasters F C recall ചെയ്തു അഥവാ വീണ്ടും ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ. ഏതായാലും ഈ വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ ആയിരുന്നു ഈ ഒരു താരങ്ങളെ ടീമിലേക്ക് എത്തിക്കാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് ആ ഒരു റിപ്പോർട്ടിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നിലവിൽ ഏതായാലും പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത് ഈ രണ്ട് താരങ്ങളെയും Kerala blasters എഫ് സി ഒരു കാരണവശാലും ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നും കൂടാതെ തന്നെ ഇതിനോടകം തന്നെ പുറത്തേക്ക് വന്ന എല്ലാ റിപ്പോർട്ടുകളും വ്യാജമാണെന്നൊക്കെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നമുക്കറിയാം, Marko Leskovic Kerala Blasters F C വിട്ടതിനു ശേഷം വലിയ രീതിയിലുള്ള അവസരങ്ങളൊന്നും ഒരു ക്ലബിലും താരത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അതേസമയം സന്ദേശ് ജിങ്കനെ നോക്കുകയാണെങ്കിൽ അദ്ദേഹം നിലവിൽ എഫ് സി ഗോവയിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരു താരങ്ങളും ഇനി Kerala blasters എഫ് സിയിലേക്ക് വരില്ല എന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് ഏതൊരു ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും വളരെയധികം ആശങ്കയും അതോടൊപ്പം തന്നെ നിരാശയും നൽകുന്ന ഒരു വാർത്തയാണ്. നമുക്കറിയാം, Kerala blasters എഫ് സിയുടെ അടുത്ത മത്സരം വരുന്നത് ജംഷഡ്പൂർ എഫ് സിക്കെതിരായിക്കൊണ്ടാണ്. ഏതായാലും ആ ഒരു മത്സരത്തിൽ Kerala blasters എഫ് സിയുടെ സൂപ്പർ താരങ്ങളായിട്ടുള്ള Freddy Lallawmawma, Naocha Singh, Adrian Luna, Danish Farooq എന്നിവർക്ക് മഞ്ഞക്കാർഡ് ലഭിക്കുകയാണെങ്കിൽ അതിനപ്പുറത്തുള്ള മത്സരം അഥവാ അടുത്ത പഞ്ചാബ് എഫ് സിക്കെതിരായുള്ള മത്സരം എല്ലാം അവർക്ക് നഷ്ടമാവുന്നതാണ്. കാരണം ഈ ഒരു സീസണിൽ ഇതിനോടകം തന്നെ മൂന്ന് യെല്ലോ കാർഡുകൾ ഈ നാല് പ്ലേയേഴ്സിനും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു നാല് താരങ്ങളും അടുത്ത മത്സരത്തിൽ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് കളിച്ചാൽ കളിച്ചാൽ മാത്രമായിരിക്കും അവർക്ക് സസ്പെൻഷനിൽ നിന്നും രക്ഷപ്പെടാനാവുക. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് ജീക്സൺ സിംഗിന്റെ പകരക്കാരനെ കുറിച്ചാണ്. നമുക്കറിയാം, Kerala blasters F C east ബംഗാളിലേക്കാണ് ജീക്സൺ സിംഗിനെ വിട്ടയച്ചിട്ടുണ്ടായിരുന്നത്. അതോടുകൂടി Kerala blasters എഫ് സിയിൽ ഒരു പ്രോപ്പർ മിഡ്ഫീൽഡർ ഇല്ലാതെ പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ ഒരു സീസണിലെ ഒരുപാട് മത്സരങ്ങൾ നമുക്ക് ജീക്സൺ സിംഗിന്റെ അഭാവവും കാണാൻ സാധിച്ചു. ജീക്സൺ സിംഗിന് മികച്ചൊരു പകരക്കാരനെ സ്വന്തമാക്കാനുള്ള ഒരു സുവർണാവസരം Kerala blasters എഫ് സിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു അവസരം ഉപയോഗിച്ചത് ബ്ലാസ്റ്റേഴ്സ് അല്ല, മറിച്ച് മുഹമ്മദൻസ് ആണ്. റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസൺ I S എല്ലിൽ മികച്ച പ്രകടനം ചെന്നൈയിൻ എഫ് സിക്ക് വേണ്ടി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്ന ജിതേശ്വർ സിംഗ് ആയിരുന്നു Kerala Blasters F C Jeakson സിംഗിന് പകരമായിക്കൊണ്ട് നോട്ടമിട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ ബ്ലാസ്റ്റേഴ്സിന് മുന്നേ തന്നെ മുഹമ്മദൻസ് ഈ ഒരു താരത്തെ നോട്ടമിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവർ ഈ ഒരു താരത്തെ സ്വന്തമാക്കുകയും ചെയ്തു.
ഏതായാലും ഈ ഒരു ഇരുപത്തിമൂന്നുകാരനായിട്ടുള്ള ഈ ഒരു താരം ഉടൻ തന്നെ മുഹമ്മദൻസിൽ ചേരുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നിലവിൽ Kerala blasters എഫ് സിയുടെ സ്ക്വാഡിൽ മിഡിൽ നിന്നും ഒരു അറ്റാക്ക് പോലും ഉണ്ടാവാറില്ല. അതിന്റെ ഏറ്റവും പ്രധാന കാരണം എന്നുള്ളത് ഒരു പ്രോപ്പർ മിഡ്ഫീൽഡർ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്തായാലും ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലെങ്കിലും Kerala blasters എഫ് സി ഒരു പ്രോപ്പർ മിഡ്ഫീൽഡറെ സൈൻ ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ആ ഒരു ഒരു സൈനിങ് വന്നു വന്നാൽ മാത്രമായിരിക്കും നോഹ സദോയ്ക്ക് ഒന്ന് നല്ല രീതിയിലൊന്ന് റിഫ്രഷ് ആയി കളിക്കാനും സാധിക്കുക. അല്ലാതെ എല്ലാ മത്സരവും നല്ല രീതിയിൽ പ്രഷർ കൊടുത്തുകൊണ്ടാണ് നോഹ സദോയ് കളിക്കാറുള്ളത്. നമുക്കറിയാം, ഒരു താരം വിചാരിച്ചാലൊന്നും ഒരു ടീമിനെ രക്ഷപ്പെടുത്താൻ സാധിക്കുകയില്ല. ടീമിലെ എല്ലാ അംഗങ്ങളും ശ്രമിക്കണം. അതുകൊണ്ട് തന്നെ നോഹ സദോയിയുടെ തലയിലേക്ക് എല്ലാം ഇടാതെ കുറച്ച് കുറച്ച് എല്ലാ താരങ്ങൾക്കും ഭാഗിച്ചു കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഏതായാലും മാനേജ്മെന്റിന്റെ തീരുമാനം ഇനി അങ്ങോട്ട് എന്താവുമെന്നുള്ളത് നമുക്ക് യാതൊരു പിടിയുമില്ല. ആദ്യം തന്നെ ഒരു പരിശീലകനെ സ്വന്തമാക്കണം, അതിനോടൊപ്പം തന്നെ ഒരു ഡിഫൻഡറെയും കൂടാതെ തന്നെ ഒരു പ്രോപ്പർ മിഡ്ഫീൽഡറെയും കൂടാതെ തന്നെ ഗോൾ കീപ്പിംഗ് പൊസിഷനിലേക്ക് നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു ഗോൾ കീപ്പറെയും ബ്ലാസ്റ്റേഴ്സ് എന്തായാലും സ്വന്തമാക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഏതായാലും അടുത്ത Kerala blasters എഫ് സിയുടെ മത്സരം വരുന്നത് ജംഷഡ്പൂർ എഫ് സിക്കെതിരായിക്കൊണ്ടാണ്. ഏതായാലും ഈ ഒരു മത്സരം വരുന്നത് ഈ വരുന്ന ഞായറാഴ്ചയാണ്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ Kerala blasters എഫ് സിയുടെ സ്കോർ നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ I S എല്ലിനെ കുറിച്ചും Kerala blasters എഫ് സിയെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.